PC Vishnunadh, അന്താരാഷ്ട്ര ബന്ധമുണ്ട് എന്നാണ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെ ആരോപിക്കുന്നത്. വലിയ ഇടപാട് നടന്നിട്ടുണ്ട് എന്നാണ് പ്രതിപക്ഷം ആരോപിച്ചത്. ഈ അന്വേഷണം അത് ശരിയായ ദിശയിലേക്ക് ഇപ്പോൾ നീങ്ങുന്നു എന്നൊരു പ്രതികരണമുണ്ടോ?
അല്ല, യഥാർത്ഥത്തിൽ ഇതിനകത്തൊരു അന്താരാഷ്ട്ര ബന്ധമുണ്ടെന്ന് ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞു. രമേശ് ചെന്നിത്തലയും പറയുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി SITയെ നിയോഗിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ തന്നെ സുഭാഷ് കപൂർ നടത്തുന്നത് പോലെയുള്ള ഒരു കൊള്ളയാണ് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത്. അതായത് ഈ അന്താരാഷ്ട്ര ഒരു വിഗ്രഹ മാഫിയയാണ് സുഭാഷ് കപൂർ. അപ്പൊ ആ നിലയിലുള്ള പരാമർശം അന്ന് കോടതിയിലുണ്ടായിരുന്നു. പിന്നീട് രമേശ് ചെന്നിത്തല വെളിപ്പെടുത്തൽ നടത്തി. രമേശ് ചെന്നിത്തല പറഞ്ഞ പ്രകാരം ഉള്ള വിദേശ വ്യവസായ പിന്നെ NRI വ്യവസായിയുടെ മൊഴി ഉണ്ടായി. ഇപ്പൊ ആ അന്വേഷണം ഈ ഡി മണിയിലേക്ക് നിൽക്കുകയാണ്. തീർച്ചയായും ഇതിനകത്തുള്ളൊരു ഏറ്റവും വലിയ ശ്രദ്ധേയമായ കാര്യം, ഈ സ്വർണത്തിന്റെ വില കണക്കാക്കിയിട്ടല്ല ഇതിന്റെ കൊള്ള നടന്നിരിക്കുന്നത്. ഇതിന്റെ മൂല്യം അന്താരാഷ്ട്ര വിപണിയിലുള്ള മൂല്യം കണക്കാക്കിയിട്ടാണ് ഈ സ്വർണം ദ്വാരപാലക വിഗ്രഹമൊക്കെ മറിച്ച് കടത്തിയിട്ടുള്ളത്. SIT ശരിയാവണ്ണം അന്വേഷിക്കും. ഇതിന്റെ മുഴുവൻ ഗൂഢാലോചനയും ഇതിൽ ഉൾപ്പെട്ട മുഴുവൻ പ്രതികളെയും പുറത്തു കൊണ്ടുവരുമെന്നാണ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. കോടതി തന്നെ നിരീക്ഷിച്ച ഒരു മെല്ലപ്പോക്ക് SITയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ നിരീക്ഷണത്തിന് ശേഷമാണ് അല്പമെങ്കിലും ഒരു പിന്നെ എന്താണ് വേഗത ഈ അന്വേഷണത്തിൽ ഉണ്ടായിട്ടുള്ളത്.